ഇലപച്ച പൂമഞ്ഞ തഴുകിത്തലോടുന്ന കാറ്റിനുമുണ്ടൊരു പ്രണയം.
ശരിക്കും പറഞ്ഞ ഡയറക്ടർ എന്ത് പറഞ്ഞു തന്നത്? ആക്ച്വലി സ്റ്റോറി ഇങ്ങനെ ആയിരിക്കും അങ്ങനെ.
ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞത് ഈ സാധനം കൊടുക്കുക, ഞാൻ പറയണ വഴി കൂടെയൊക്കെ നീ നടക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. ഇടയ്ക്ക് നോക്കാൻ പറയുമ്പോൾ ഇങ്ങനെ നോക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിൽ അഭിനയമൊന്നുമില്ല.
അത് എവിടേക്കായിരുന്നു? അതിരപ്പള്ളി,
ഷോലയാറ്, ഷോലയാർ, വാൽപ്പാറ സൈഡ്.
വാൽപ്പാറ. പലരും ഓർത്ത് കുടജാദ്രി അങ്ങനെയൊക്കെ ആണെന്നൊക്കെയായിരുന്നു.
ഏ
പക്ഷെ അതിരപ്പള്ളി കുടജാദ്രി.
പാട്ടാണ് കുടജാദ്രി.
അട്ട കടിച്ചു എന്നൊരു സാധനം,
അട്ട കടിച്ചത്. അപ്പോൾ അത് ഇങ്ങനെ അട്ട കടിച്ചിട്ട് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴേക്കും ഡയറക്ടർ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആ മിററിൽ കണ്ടു. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ബ്ലഡ് വന്നപ്പോൾ ഡയറക്ടർ പറഞ്ഞു അത് എനിക്ക് പീരീഡ്സ് ആയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോഴേ അവിടെ അട്ട ഇരിക്കുന്നത്.
അട്ടകടിയൊക്കെ ഒരുപാട് കൊണ്ടിട്ടൊക്കെ ആയിരുന്നു.
ഓ, അട്ടകടി ഫുള്ള് അട്ടകടി തന്നെയല്ലേ, കാലൊക്കെ കണ്ട ഫുള്ള്.
ഇപ്പോഴും ഇത് അന്നത്തെ
ഓ, ഇതല്ലേ? അല്ലല്ല, ഇത് കഴിഞ്ഞ ദിവസത്തെ. ഞാൻ മോഡലിംഗ് ഒക്കെ ചെയ്ത സമയത്ത്, തുടങ്ങിയ സമയത്തൊക്കെയുള്ള എൻ്റെ എല്ലാ പൊട്ട ഫോട്ടോസും ഞാൻ അവിടെ വെച്ചേക്കണം.
അതെന്താ അങ്ങനെ പൊട്ട ഫോട്ടോസ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്?
അല്ല, പൊട്ട ഫോട്ടോസും ആരെങ്കിലും കാണാം.
അതെന്താണ്?
എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ പരിപാടിയാണ് ആ കുട്ടി. ഞാൻ ഒരു 19 കഴിഞ്ഞ വർഷം ഞാൻ കണ്ടായിരുന്നു.
ഓ, monisha.
Monisha സാർ, എനിക്ക് പേര് പോലും അറിയില്ലായിരുന്നു. ഞങ്ങൾ ആ സമയത്ത് ഒത്തിരി കമ്മ്യൂണിക്കേറ്റും ചെയ്തിട്ടില്ല.
ആ, കിളിയുടെ പേരെന്താണ്?
കിളിയുടെ പേര് പക്ഷെ പുറത്തറിയാൻ പറ്റില്ല, എൻ്റെ ഗേൾ ഫ്രണ്ട് പേരാ കിളിക്ക്. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഞാൻ അവളുടെ സോള് ഞാൻ പിടിച്ചിട്ട് ഞാൻ ഇതിൽ ഇൻവോക്ക് ചെയ്ത് വെച്ചേക്കാ.
ആ,
വീഡിയോ എടുക്കാൻ വന്നേക്കാ. ഓ ഓ ഓ ഓ ഓ, ഇത്ര ജാടാണെങ്കിലും ഒന്ന് ഇരിക്കേ. പ്രണയം എപ്പോഴും എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ രാവിലെ എണീച്ച് 4 മണി 4:30 മണിയാകുമ്പോൾ എണീച്ച് എൻ്റെ മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം അവർക്ക് കൊടുക്കും. ഞാൻ അവരുമായി സംസാരിക്കും.
ഓ, അപ്പോ റിപ്ലൈ ആയിട്ടും
അത് റെസ്പോണ്ട് ചെയ്യും, അങ്ങനെയൊക്കെ പറയും. അപ്പം എനിക്ക് മനസ്സിലാവും. ഫുഡ് കഴിച്ചില്ലേ കൊച്ചു? ഫുഡ് കഴിച്ചില്ലേ?
അതെങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നേ?
ഉപ്മാവ് ഉണ്ടാക്കാനായിട്ട് എൻ്റെ ഒരു വോയിസ് നോട്ടുണ്ട്, അത് നോക്കി ഉണ്ടാക്കും. എന്തപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് കാപ്പി ഉണ്ടാക്കുന്ന ഇഷ്ടം, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ചായ ഉണ്ടാക്കണേ. ചായ ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള പ്രശ്നം ഈ ചായപ്പൊടി ഫുൾ ഈ പാത്രത്തിൽ ഇതിങ്ങനെ പിടിച്ചിരിക്കുക. സത്യമായിട്ടതെ, അതിങ്ങനെ ഒരച്ച് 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 ഭ്രാന്ത് പിടിക്കും. അയ്യോ, കല്യാണം സത്യം പറഞ്ഞാൽ എനിക്ക് മൂടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രായമായ മക്കൾ വീട്ടിലുള്ളപ്പോൾ മാതാപിതാക്കൾക്ക് ഒരു ഉണ്ടാക്കി നെഞ്ചുവേന വരുമല്ലോ.
പ്രഷർ, ആ ഒരു പ്രഷറിൽ
അങ്ങനത്തെ ഞങ്ങളൊരു ചെറിയ സെപ്പറേഷനിലായി. 21-ൽ ഡിവോഴ്സായി. അടിപൊളിയായിട്ട് ജീവിക്കുന്നു. അവരും ജീവിക്കുന്നു, ഞാനും ജീവിക്കുന്നു.
എവിടോ നല്ല പരിചയമുണ്ടല്ലോ. ഹായ് ചേട്ടാ.
ഹായ്.
ഹലോ.
ഹായ്.
എവിടോ കണ്ട് നല്ല പരിചയമുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു.
എവിടെയുണ്ട് ഇപ്പം?
kudajadriyil കുടച്ചൂടുവാ.
യെസ്. ഇലപച്ച പൂമഞ്ഞ തഴുകിത്തലോടുന്ന കാറ്റിനുമുണ്ടൊരു പ്രണയം, പൂത്തൊരാപ്പൂവിലെ തേന്നുകരുമ്പൊരു വണ്ടിൻ കുരുന്നാണ് പ്രണയം, പൂവിന് സുഖമാണ് പ്രണയം.
20 വർഷങ്ങളായിരിക്കുന്നു, എന്നാലും ആ ഫ്രഷ്നെസ് ആ മുഖത്ത് തന്നെ ഉണ്ട്.
കറക്റ്റ് ഓർമ്മയുണ്ടല്ലോ.
അപ്പൊ ഇവിടെ നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ?
ഞാൻ ഇവിടെ താമസിക്കുന്നത്. ചായ കുടിക്കാൻ പോകണ്ട, വേണമെങ്കിൽ ചായ ഇവിടുന്ന് കുടിക്കുക.
ഓ ഓക്കെ, എന്താണ് സർപ്രൈസ് ആയിട്ട് എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് ഇവിടെ തന്നെ ചായ ഇട്ട് കുടിക്കാം. അപ്പൊ എനിക്ക് ചായ ഇട്ട് തരത്തില്ലേ?
ആ, ചായ കിട്ടാരാ.
ഓക്കെ. ആ പാട്ടിറങ്ങിയിട്ട് ഏകദേശം 20 വർഷം ആവാറായില്ലേ ചേട്ടാ?
യെസ്, 2005 ചെയ്താണത്.
2005. ഓഫ്, കറക്റ്റ്.
അന്ന് ഞാനൊക്കെ ഭയങ്കര ചെറുതാ. ആ പറ.
ഞാൻ ജനിച്ചിട്ടുണ്ട്. ഞാൻ വളരെ വളരെ ചെറുതാണ്, 2-ഓ 3-ഓ വയസ്സ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ.
അയ്യോ.
എന്നാലും എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ തരംഗം സൃഷ്ടിച്ചൊരു പാട്ട് തന്നെയായിരുന്നു.
അതെ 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 അതെ.
കാരണം ഇപ്പോഴും എനിക്ക് 2025 ആൾക്കാർ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് വന്ന് കാണുന്നതാണ്.
തപ്പി തപ്പി പിടിച്ച് കാണുന്നതാണ്.
ആ ഇപ്പോഴും മെസ്സേജ് ഒക്കെ വരാറുണ്ടോ ചേട്ടാ?
അതെ അതെ. പിന്നെ
ആ എന്താ ഇപ്പൊ പറയാറ്?
ഇപ്പൊ പറയാറ് ഹായ് കം പ്ലീസ്.
എന്താ ഇപ്പൊ പറയാറ്?
ഇപ്പോഴും അതിൻ്റെ കഥകളൊക്കെയാണ് പറഞ്ഞത്. ആദ്യമേ പറയണത് നിങ്ങൾ ഒരു മലയാളിയാണ് എന്നുള്ളൊരു സാധനം നമുക്കറിയില്ലായിരുന്നു, പിന്നെ പേരറിയില്ലായിരുന്നു, ഊരറിയില്ലായിരുന്നു, അങ്ങനെയൊക്കെ.
സത്യം. അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് ഇപ്പോഴും ആൾക്കാർ ഓർത്തിരിപ്പുണ്ട്. ഇപ്പം ചേട്ടൻ ശരിക്കും ഇവിടെ തന്നെയാണോ ജനിച്ചത് വളർന്നതൊക്കെ? കൊച്ചി തന്നെയാണോ?
ഫോട്ടോജി.
ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചിക്കാരനാണ്.
ആ ഫോട്ടോജി ഫോട്ടോജി. എന്താ ഇത്ര ഞെട്ടല് ഫോട്ടോ ചെയ്തത്?
അതല്ല, എനിക്കും ആക്ച്വലി ആ ഒരു പാട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ കണ്ട സമയത്തല്ലേ എനിക്കും ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ ഓർത്ത് കഴിഞ്ഞാൽ ഫോറിൻ കൺട്രിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇതിൽ അഭിനയിക്കാൻ വന്നു, ആ ഒരു അത് മലയാളികളുടെ ടാർസൻ എന്നൊക്കെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ഹോളിവുഡ് ലെവലിലല്ലേ വന്നത്.
എന്താണ് പാട്ട് ചെയ്യാൻ വേണ്ടി? ആ എൻ്റെ പൊന്നെ.
എന്നാലും ഫോർട്ട് കൊച്ചിയിലാണ് ജനിച്ചതും വളർന്നതൊക്കെ, ഫാമിലിയൊക്കെ തന്നെ.
അതെ അതെ.
അപ്പൊ എത്ര നാളായി ഇപ്പം ഈ ഒരു ഇങ്ങോട്ടേക്ക് മാറിയിട്ട് വൈറ്റിലേക്ക്?
എങ്ങോട്ടേക്ക്? വൈറ്റിലെ ഈ ഫ്ലാറ്റിലാ. ഇവിടെ ഞാൻ എനിക്ക് തോന്നുന്നു 2019 ഒന്നാ.
2019 തൊട്ട് ഇവിടെ ആണ്.
19 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ
അപ്പം നമ്മളിന്ന് സർപ്രൈസ് ആയിട്ട് വന്നോണ്ട് ഫ്ലാറ്റൊക്കെ എല്ലാം ആ
ഞാൻ ചായ ഉണ്ടാക്കി തരാം, പക്ഷെ ചായ എങ്ങനത്തെ ചായ ആയിരിക്കും എനിക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല മുത്തേ.
എന്താ ബേസിക്കലി ചായയൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
ചായ വല്ലപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ആ ഭാഗമൊക്കെ ഫുൾ സീനാണ്, ചെലന്തി അടിച്ചിരിക്കുകയാണ്.
സർപ്രൈസ് ആയിട്ട് തുറക്കുന്നതുകൊണ്ട് വീടൊക്കെ ഓക്കെ ആക്കി വെച്ചേക്കുന്ന ആളാണോ?
അങ്ങനെ വെച്ചാൽ എനിക്കറിയാൻ പാടില്ല, പക്ഷെ എന്നാലും ഞാൻ കുറച്ച് വൃത്തിയുള്ള ഒരാളാണ്.
നമുക്ക് തുറന്നിട്ട് തന്നെ നോക്കാന്നല്ലേ? യെസ്.
അപ്പോൾ പേടിക്കണ്ട.
അപ്പൊ എല്ലാം നല്ല ഓർഡറിലൊക്കെ വെക്കുന്ന ഒരാളാണെന്നാണ് പറഞ്ഞത്.
ആ അതെ അതെ അതെ.
അപ്പൊ നമുക്ക് നോക്കാം.
Please come. So welcome to my den. ഇതാണ് എൻ്റെ കൂടാരം.
വാ, ഇത് വൺ സർപ്രൈസ് ആയല്ലോ. ഏത് മൂഡ്? പൊളി മൂഡ്.
ഇതൊക്കെ ആരാ ജിയ ചേട്ടാ വരച്ചിരിക്കുന്നേ? ഇതൊക്കെ
ഇതിൽ കുറച്ച് സാധനങ്ങൾ ഞാൻ വരച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ടെണ്ണം എൻ്റെ ഫ്രണ്ട്സൊക്കെ വരച്ചേക്കണം. അങ്ങനെ
എല്ലാവരും. അപ്പൊ ഡ്രോയിങ് ഒക്കെ ഭയങ്കര ഇതെന്താ ഇത് നമ്മളിവിടെ കേറിയപ്പോ തന്നെ എൻ്റെ കണ്ണ് ഇതിലേക്കാണ് പോയത്. ഇത് എന്താണ് ചേട്ടാ?
അത് പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് UV ആണ്. ഇതിൽ നൈറ്റ് ഒരു ബ്ലൂ കളർ ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴേക്കും ആ പർട്ടിക്കുലർ പോർഷൻ ഭയങ്കര ഗ്ലോ ആയിരിക്കും.
ആ ആ
ഒരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് പെയിൻറ്റിംഗ് ആണ് ഇത്. മുന്നേയൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ സ്ഥിരമായിട്ട് നമ്മളൊരു സാധനം കാണുമ്പോൾ ബോറടിക്കില്ലേ?
ഓ
അപ്പോൾ ഈ അതർ സ്റ്റേറ്റ് പാണ്ടി ലോറികളിലൊക്കെ ബാക്കിൽ ഒരാൾ നാക്ക് നീട്ടിട്ട് ഇങ്ങനെയാണെങ്കിലേ അയാളെ പോലെ എനിക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് I am planning to remove this.
ആ
എന്നിട്ട് ആ മൊത്തം മാറ്റിയിട്ട് ഒരു ഫുൾ വൈറ്റ് അടിക്കാൻ വേണ്ടി ഈ ഏരിയ ഒക്കെ ഞാൻ ചിലപ്പോൾ മാറ്റും.
മാറ്റാൻ വേണ്ടി.
മൊത്തത്തിലൊന്ന് ഒരു
Love, light, peace, music, full ശാന്തതയും സമാധാനവും സോങ്സ് ഒക്കെ.
അതെ, ഫുൾ ഓഫ് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ട്രാങ്ക്വിലിറ്റിയിൽ ജീവിക്കുന്ന ഒരാളാണ്, ഇക്വാനിമിറ്റി.
ഇത് അതുപോലെ തന്നെയല്ലേ നമ്മൾ ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ വാണ്ടഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫോട്ടോസ് വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട് സിനിമയിലൊക്കെ. അതുപോലെ ഇവിടെ വെച്ചിരിക്കണം. അതെന്താ ഇങ്ങനെ വെച്ചിരിക്കണേ?
ഇതെൻ്റെ ഓർമ്മകളാണിത്.
ആ
ഇത് 2005-4 ഞാൻ മോഡലിംഗ് ഒക്കെ ചെയ്ത സമയത്ത്, തുടങ്ങിയ സമയത്തൊക്കെയുള്ള എൻ്റെ എല്ലാ പൊട്ട ഫോട്ടോസും ഞാൻ അവിടെ വെച്ചേക്കണം.
പൊട്ട് ഫോട്ടോസ്.
പൊട്ട
അതെന്താ അങ്ങനെ പൊട്ട ഫോട്ടോസ് ഇങ്ങനെ എടുത്ത്
അല്ല, പൊട്ട ഫോട്ടോസും ആരെങ്കിലും കാണണ്ടേ?
വരുന്നവരൊക്കെ എൻ്റെ പൊട്ട്
എന്നെ കാണുമ്പോൾ പറയല്ലേ ഞാൻ പൊളിയാണ്. അപ്പോൾ എൻ്റെ പൊട്ട ഒരു ബാഡ് സൈഡ് ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് കണ്ടു വെച്ചിട്ട്.
അതിലൊരു ഫോട്ടോയിൽ ഒരു പൊട്ട് കുത്തി വെച്ചിട്ടുണ്ട്. അതെന്താണ്?
അതെൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ പരിപാടിയാണ്.
ആ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് കാണിക്കുന്നത്.
പിന്നെ എന്താ, ഇതൊക്കെ അഫർമേഷൻസ് ആണ്. പിന്നെ അത് good morning go to gym, അത് I motivate myself to go to gym, അതാണ് പരിപാടി. എനിക്കിവിടെ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ 10 മണി വരെ ഉറങ്ങാം, പിന്നെ 1 മണി വരെ ഉറങ്ങാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം എനിക്ക്. പക്ഷേ ഞാനൊരു പ്രോപ്പർ ഒരു ലൈഫ് സ്റ്റൈൽ പിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ രാവിലെ എനിക്ക് എണീച്ച് വരുമ്പോൾ എനിക്ക് കാണണം go to gym, yeah go to gym. നമ്മൾ വിളിച്ച് പറയാനോ പിടിക്കാൻ ആരുമില്ല.
ആരും ഇല്ലാത്തതുകൊണ്ട് Myself.
I motivate myself. So
അതായത് ഇപ്പൊ ജിയ ചേട്ടനാണെങ്കിൽ ഇപ്പം ഫിലിമുണ്ട്, മോഡലിംഗ് ഉണ്ട്, അങ്ങനെ പല.
ഞാൻ വെളുപ്പിനെ 4 മണിക്ക് എണീക്കുന്ന ഒരാളാണ് എല്ലാ ദിവസവും.
ഓ, എല്ലാ ദിവസവും രാവിലെ 4 മണിക്ക് എഴുന്നേറ്റിട്ട് then
ബ്രഹ്മമുഹൂർത്തം ആ സമയത്ത് എണീച്ചിട്ട് ഞാൻ മെഡിറ്റേറ്റ് ചെയ്യും.
ആ
മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം പിന്നെ എനിക്കൊരു കിളിയുണ്ട്, ഒരു കിളിയുള്ളൂ, ഒരെണ്ണം പോയി.
ആ ഒരു കിളി.
അപ്പോൾ അത് I consider that is my family.
Oh,
So ഞാൻ കുറച്ച് സമയം അതിനോട് സംസാരിക്കും, പിന്നെ പാട്ട് കേൾക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യും, ഫുഡ് കഴിക്കും, ജിമ്മിൽ പോകും. അങ്ങനെയാണ് എൻ്റെ ഒരു ഡേ.
അങ്ങനെയാണ് ഒരു ദിവസം ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ ആ ആ അതെ അതെ.
അതിനുശേഷം ഇത് ഇവിടെ ഒരു കറക്റ്റ് നോക്കുവാണെങ്കിൽ ഇത്
ഇതൊക്കെ നമ്മൾ ഫോക്കസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. ഞാൻ ബോവാന
അമ്പ് വില്ലൊക്കെ ഉണ്ടോ? നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഒന്ന് ഫോക്കസ് ആക്കി ഒന്ന് എങ്ങനെയാണ് ആക്കുന്നതെന്ന് കാണാൻ വേണ്ടി.
ഇത് ഫുള്ള് പോയിരിക്കുക, ഇതല്ലേ അടിച്ചടിച്ചടിച്ച് ഇതുണ്ടോ ഫുൾ മതിൽ പോയിരിക്കുക.
അടിച്ചടിച്ച് എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
ഇതാണ് പരിപാടി.
ആ യെസ്,
ഈശ്വര രക്ഷിക്കണേ.
Correct focus.
ഠും. വന്നു, അടുത്ത് വന്നു.
അടുത്ത് വന്നതാ.
എന്നും ചെയ്യാറുണ്ടോ?
അത് മൂഡ് പോലെ ഇരിക്കും. ചിലപ്പോൾ എനിക്കിന്ന് ഇതായിരിക്കും ഇഷ്ടം, ചിലപ്പോൾ നാളെ ഞാൻ എന്തെങ്കിലുമൊക്കെ എഴുതാനിരിക്കും, അല്ലെങ്കിൽ എനിക്ക് വായിക്കാനായിരിക്കും മൂഡ്, പാട്ട് കേൾക്കാനായിരിക്കും മൂഡ്.
ആ.
ഞാൻ കുറേ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആളാണ്.
ഉം.
I keep myself so happy and I don't do things which doesn't makes my soul happy. I do things which makes my soul happy. അപ്പോൾ എൻ്റെ സോൾ ഹാപ്പിനെസ് എനിക്ക് ഇമ്പോർട്ടൻ്റാണ്.
ഉം.
സോ അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഞാൻ ചെയ്യും.
ആ സോൾ ഹാപ്പിനെസ്സിനകത്ത് എത്ര തവണ നമ്മുടെ kudajadriyil കുടചൂടും ആ പാട്ട് എത്ര തവണ കേൾക്കാറുണ്ട്? അതോ ഇപ്പൊ കേക്കല് നിർത്തിയോ?
ഞാനിപ്പോൾ കുറേ ആയിട്ടത് കേൾക്കലില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
എന്തേ?
പക്ഷെ അത് കേട്ടാലും കേട്ടില്ലെങ്കിൽ തലയിലുണ്ട് ആ സാധനം.
ഞങ്ങളില്ലേ
അത് ഓൾറെഡി it's recorded. അതങ്ങനെയാണത്. ഭയങ്കര പാട്ടാണത്. അത് ഒരു കാലഘട്ടത്തിൻ്റെ വികാരമാണത്.
ആ പാട്ട് രണ്ടുപേര് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട്
എൻ്റെ പൊന്നളിയ, അത് പിന്നെ
ഇടയ്ക്ക് പാടി തരുന്നത്.
പാടി തരുന്നതായിരിക്കും.
ആ യെസ്.
നമുക്കെന്നാ ചായ കുടിച്ചാലെന്നാ പരിപാടി?
അപ്പൊ നമുക്ക് പാട്ട് പറഞ്ഞപ്പോഴത്തേനും നേരെ ചായ കുടിക്കാന്ന് പറഞ്ഞു.
അതെ അതെ.
ഈ അടുക്കളയിലൊക്കെ കേറാറുണ്ടോ?
അടുക്കളയിൽ kerala കുറവാണ് ഇവിടെ.
ഇവിടുത്തെ പൊടിയൊക്കെ കണ്ടിട്ട് ഞാൻ ചോദിച്ചാണ് അടുക്കള കേറാറുണ്ടോന്ന്.
ഇവിടെ സീനാതല്ലേ, വേറെ ആൾക്കാർ സെറ്റിലായി ഇവിടെ. സിലന്തി മാപ്പിളായി സ്പൈഡർമാൻ ഉണ്ട് ഇവിടെ ഫുള്ള്.
നമ്മളിടയ്ക്കേ വരാറുള്ളൂ, ഇവരുടെ സ്ഥലമായിരുന്നല്ലേ.
ഞാൻ തന്നെ ഇടയ്ക്ക് വരാറുള്ളൂ ഇവിടെ. ഞാനിവിടെ താമസിക്കുന്ന ആളല്ലേ.
അതാണ് വേറെ ആൾക്കാരൊക്കെ ഈ അടുക്കള കൈയേറിയുന്നു.
കൊച്ചിന് സ്ട്രോബെറി വേണം. ഈ സ്ട്രോബെറി വേണമെങ്കിൽ കുറച്ച് സ്ട്രോബെറി കഴിച്ചോടാ.
സ്ട്രോബെറി. ഓ,
ഞാനിവിടെ എല്ലാം ഹെൽത്തി പരിപാടി ഉണ്ട്. സ്ട്രോബെറി, ഗ്രീൻ ആപ്പിൾ, ക്യാരറ്റ്, പേരയ്ക്ക.
ഞാനിതെല്ലാം ഇന്ന് കഴിക്കും. ഓ, വന്നത് നന്നായി എന്നൊക്കെ.
എന്നിട്ട് പറ,
പാലൊക്കെ പൊട്ടിച്ചു. ചായയൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
ചായയൊക്കെ ഉണ്ടാക്കുമോ?
സ്വന്തമായിട്ട് തന്നെയാണോ കുക്കൊക്കെ ചെയ്യാറ്?
ഇല്ലില്ല, എനിക്ക് ഭയങ്കര വ്യത്യസ്തമായ ഭക്ഷണ രീതിയാണ്. ഉച്ചക്ക് മാത്രം ബിരിയാണി കഴിക്കും, ബാക്കിയുള്ള സമയത്തൊക്കെ ഡയറ്റ്.
ആ, ഉച്ചയ്ക്ക് മാത്രം ബിരിയാണി ഒരു നേരം കഴിക്കാറുള്ളോ?
ആ ആ അല്ലല്ലല്ല, ബാക്കിയുള്ള സമയത്ത് ഓട്സ്, പിന്നെ ഫ്രൂട്ട്സ്, ആ അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ കഴിക്കും.
സ്ട്രോബെറി.
അവിടെ
അതെ, ഇവിടെ കുറെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
ആ പ്രസവ വാർഡിലേക്ക് കയറി വരിക ഇങ്ങോട്ട് വന്ന്.
അത് മോഡലിങ് ആക്ച്വലി ഈ ഒരു ആൽബം ചെയ്യുന്നതിന് മുന്നേ തന്നെ മോഡലിങ്ങിലാണോ വന്നത്, അതോ ആൽബത്തിലേക്കായിരുന്നോ വരുന്നത്?
ഞാൻ 2003 സ്റ്റാർട്ട് ചെയ്ത മോഡലിങ്. ആ
ആ, അപ്പം മോഡലിങ് കഴിഞ്ഞിട്ടാണ് ആൽബം ചെയ്യാൻ വരുന്നത്.
അത് സത്യം പറഞ്ഞാൽ നമുക്കൊരു ബുദ്ധിയും ബോധവും ഇല്ലാത്ത സമയത്ത് ചെയ്തൊരു പരിപാടി. അത് ഭയങ്കര ഹിറ്റായി പോയി. ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു.
ഞാൻ
ഞാൻ എന്നോട് പറഞ്ഞത് ഇത് ഈ സാധനം ഇട്ടിട്ട് നീ ചുമ്മാ നടന്നാൽ മതി. ഞാൻ ആ ആ ആ ആ അപ്പം അങ്ങനെ അങ്ങോട്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
മരവൂരി പോലത്തെ ഒരു സാധനം. ആ, അല്ല ഞാൻ പറയട്ടെ, സാധാരണ ഇപ്പം ഫീമെയിൽ ഓറിയന്റഡ് ആയിരുന്ന ആ ഒരു മ്യൂസിക്, അതിനകത്തെ ഒരു ഗ്ലാം പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജിയച്ചേട്ടനായിരുന്നു.
ആ ഉം. ഉം.
കാരണം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ ആ വരുന്ന ഒരു ആരാണവൻ വന്നിട്ട് മാഞ്ഞു പോയെന്നൊക്കെ.
ഉം. ഉം. ആരാണവൻ? ഏതാണവൻ?
അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടിനെ പറ്റി ഒന്ന് ആലോചിക്കാവുന്നതല്ലേ?
എന്ത് കാര്യം ഇരിക്കണ, ഒരു ആവശ്യമില്ല അതിൻ്റെ.
എന്തേ?
അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ പുതിയ സാധനങ്ങൾ വേറെ ചെയ്യുക, അത് ഓൾറെഡി ഉണ്ടല്ലോ, അത്രേ ഉള്ളൂ പരിപാടി.
അതിനാ ഒരു
ആ അതൊരു ക്ലാസിക് സാധനമല്ലേ, അതങ്ങനെ ഇരിക്കട്ടെ.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ അല്ലേ?
പിന്നെ
അതിനകത്തൊരു ബെസ്റ്റ് മെമ്മറി ചോദിക്കുവാണെങ്കിൽ ഏതായിരിക്കും?
ഞാനതൊക്കെ കുറേ പറഞ്ഞാണ് ബ്രോ.
ഏതാണ്?
അതിൽ അട്ടകടി സീനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ,
അതൊക്കെ ഭയങ്കര ട്രിപ്പായിരുന്നു. ഇങ്ങോട്ട് പറയിക്കുക.
ഞാനിവിടെ അങ്ങോട്ട്. ആ.
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പരിപാടി. പിന്നെ രസമായിരുന്നു പരിപാടി. പിന്നെ ആ കുട്ടി ഞാൻ ഒരു 19 കഴിഞ്ഞ വർഷം ഞാൻ കണ്ടായിരുന്നു.
ഓ, monisha.
Monisha sir, എനിക്ക് പേര് പോലും അറിയില്ലായിരുന്നു. ഞങ്ങൾ ആ സമയത്ത് ഒത്തിരി കമ്മ്യൂണിക്കേറ്റും ചെയ്തിട്ടില്ല.
ആ.
പക്ഷേ അന്ന് വന്ന് കണ്ട് സംസാരിച്ച്, ഷീസ് അമേസിങ്, നല്ലൊരു സ്ത്രീയാണ്, ചിൽ ചിൽ ഗേളാണ്. We are still in contact, ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
ഓ, ഇപ്പം അതായത്
അങ്ങനെയൊക്കെ. ഞാൻ ആഫ്റ്റർ the interview ഇപ്പോൾ ഞങ്ങൾ കോണ്ടാക്റ്റിലുണ്ട്. ഇടയ്ക്കൊക്കെ വിളിക്കും, സംസാരിക്കും.
വിളിക്കാറൊക്കെ ഉണ്ട്.
പിന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യും.
ആ
ഞാൻ അതിനെപ്പറ്റി എൻ്റെ കയ്യിലുള്ള ഉത്തരങ്ങൾ ഞാൻ കൊടുക്കും.
ആ.
അത് ചിലപ്പോൾ അവർക്ക് വർക്കാവും. അങ്ങനെ അങ്ങനെയൊക്കെ.
ഓ, അങ്ങനെയല്ല, അവരിപ്പോ കോണ്ടാക്ട് ഒക്കെ ഉണ്ടെന്ന്.
യെസ്.
അന്ന് വന്ന സമയത്ത് എന്തേ നിങ്ങൾ സംസാരിച്ചിട്ടില്ല എന്നല്ലേ സെറ്റിലൊന്നും?
അന്ന് സംസാരം കുറവ്. എന്തൊക്കെയോ സംസാരിച്ചു, സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല എനിക്ക്. ആ കുട്ടി അന്ന് എന്തൊക്കെയോ പറയണ്ടായി. ഞാൻ
ഞാനപ്പോ ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ആയിരുന്നല്ലേ?
ആറ്റിറ്റ്യൂഡല്ല, എനിക്കൊരു അന്നൊക്കെ ഈ നമ്മളാ ആളുകളോട് ആ ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, പുതിയ ആളുകളോട് ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു ഞാനങ്ങനെ ഒരു എക്സ്ട്രോവേർട്ടായിട്ടുള്ള ഒരാളായിരുന്നില്ല. പക്ഷേ വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം സംസാരിച്ച് അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ വേറെ അടുത്ത ലെവലപ്പ് സ്റ്റേജിലാണ്.
വേറെ
എന്ത് സംസാരിക്കും, ആരോടും സംസാരിക്കും.
നല്ല ഇന്ന് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടോ?
ഇത് ചായയാകുമോ എന്ന് പോലും എനിക്ക് ഉറപ്പില്ല. അപ്പോഴാണ് സ്പെഷ്യലി ഞാനൊരു ശ്രമം നടത്തുകയാണ്. ഇവിടെ കണ്ടില്ലേ മാറാല്ല, കുട്ടിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കാര്യങ്ങൾ. ഇതൊരു പരീക്ഷണമാണത്.
ഞാനൊരു പരീക്ഷണ വസ്തു ആയിരുന്നല്ലേ? ചായ കുടിക്കാന്ന് പറഞ്ഞപ്പോ കാര്യമായിട്ട് ഞാൻ ഇട്ട് തരാം, എന്നോടുള്ള സ്നേഹം കൊണ്ടാന്നൊക്കെ ഓർത്തു.
ഏയ് അതൊന്നല്ല,
ഇന്നത്തെ
ഇത് ഉണ്ടാക്കിയത് ആരെങ്കിലും കുടിക്കണ്ടേ?
ഇതൊക്കെ അതിനകത്ത് ഇടാൻ പോവാണോ സ്ട്രോബെറി ഒക്കെ?
ഇല്ലില്ല, വെറുതെ കഴിക്കാനാ. പറഞ്ഞോ,
അത് ഒരെണ്ണം കൂടെ കഴിച്ചേക്കാം.
സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണെന്ന് വിചാരിച്ച.
ഞാനോർത്ത് കഴുകിട്ടൊക്കെ ഇടും. ഞാൻ അറിയാത്ത രീതിയിൽ എങ്ങനെ ചായ ഉണ്ടോ ഇനി? സ്ട്രോബെറി ചായ
സ്ട്രോബെറി ടീ, സ്ട്രോബെറി ആദ്യം കഴിക്കാം, പിന്നെ ചായ കുടിക്കാം.
എന്നിട്ട് ചായ കുടിക്കാം. അതാണ്.
Strawberry tea.
ഏതൊക്കെ ഫുഡാണ് കുക്ക് ചെയ്യാൻ അറിയാവുന്ന ഫുഡ് ഏതൊക്കെയാണ്?
ഉപ്പുമാവ്.
ഉപ്പുമാവ്.
യെസ്.
ഉപ്പുമാവൊക്കെ സിമ്പിളാണോ? ഭയങ്കര പാടുള്ള കാര്യങ്ങളല്ലേ?
ഉപ്പുമാവ് എനിക്കത്ര പാടില്ല, കറി എനിക്കറിയാലോ. പറ.
അതെങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്?
ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് എൻ്റെ ഒരു വോയിസ് നോട്ടുണ്ട്, അത് നോക്കി ഉണ്ടാക്കും. എന്തപ്പോ അല്ല, കാര്യമായിട്ട് പറഞ്ഞാൽ എൻ്റെ ഗേൾ ഫ്രണ്ട് എനിക്ക് വോയിസ് നോട്ട് എടുത്തിട്ടുണ്ട്. ഉപ്പുമാവ്, മാഗി, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ. സോ പക്ഷെ ഞാൻ എന്നിട്ടും ഉണ്ടാക്കൂല.
അത്യാവശ്യം ജീവിച്ചു പോകാനുള്ളതൊക്കെ അറിയാമോ? ആ, അതെന്ത്?
മൂട് ചിലപ്പോൾ ഉണ്ടാക്കുള്ളൂ, എനിക്ക് മടിയാണ്.
ഞാൻ മടിയൻ. എന്നിട്ട് ന്യൂ ഇയർ റെസൊല്യൂഷൻ എഴുതിയിരിക്കുന്നത്.
അല്ല, എനിക്ക് ഭയങ്കര അല്ല, പക്ഷെ അത് ഞാൻ പഠിക്കും. അങ്ങനെയല്ല, ഉണ്ടാക്കണ പരിപാടിയാണ്. എനിക്ക് വായിക്കണതും മറ്റേ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടം. പക്ഷേ കിച്ചണിലേക്ക് ഉണ്ടാക്കണതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക, പാത്രം കഴുകുക എന്നുള്ളതാണ്.
അത് ശരിയാ, ഞാൻ അതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു.
സീനാണ്. ഇവിടെ ചായ, സത്യം പറഞ്ഞാൽ എനിക്ക് കാപ്പി ഉണ്ടാക്കുന്ന ഇഷ്ടം, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ചായ ഉണ്ടാക്കണത്. ചായ ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ, ഈ ചായപ്പൊടി ഫുൾ ഈ പാത്രത്തിൽ ഇതിങ്ങനെ പിടിച്ചിരിക്കും. സത്യമായിട്ടതെ, അതിങ്ങനെ ഉരച്ച് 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 ഭ്രാന്ത് പിടിക്കും. അയ്യോ, എനിക്കങ്ങനെ ചായ ഉണ്ടാക്കാൻ ഇഷ്ടമല്ല. പക്ഷെ ഇന്നിപ്പം നിവൃത്തിയോടുകൊണ്ട്
ഇന്ന് ജിയാസ് സ്പെഷ്യൽ ചായ. അതും 20 വർഷമായിട്ട് ആ പാട്ടൊക്കെ ഓരോ ദിവസം നമ്മൾ ചായയൊക്കെ കുടിച്ചില്ലേ?
എൻ്റെ മറ്റേ
എത്ര വൈകുന്നേരങ്ങളിൽ ഈ മിസ്റ്റും ഡ്യൂ ഡ്രോപ്പൊക്കെ വരുമ്പം ചായയും കൊണ്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്നറിയോ?
ആ 5 മണിക്കായിരുന്നു അത്. കറക്റ്റ് കറക്റ്റ്.
ഇന്ന് ആ ആളുടെ കയ്യിൽ നിന്ന് ചായ കുടിക്കാൻ പോവാ.
ചായ മിച്ചറും കൊണ്ട്. ഓ, you are so lucky.
അതെ, എന്തൊരു ഭാഗ്യമാണ്.
എന്തൊരു ഭാഗ്യം
ഈ ഭാഗ്യം ഇങ്ങനെ അധികം ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല അല്ലേ?
കിട്ടിയിട്ട്. ചായ കുടിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവില്ല.
ഇല്ല, ചായ.
ചായ കുടിച്ചിട്ട് പറയണത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ? ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഇനി ബാക്കി നിങ്ങളുടെ റിസ്ക് കേട്ടോ.
അതെ,
ഞാനുണ്ട്. സെറ്റാണോ?
കൂൾ.
മധുരം
നല്ല നല്ല ചായ, മധുരമൊക്കെ ഉണ്ട്. ഒരു ദിവസം അപ്പം ഷൂട്ടൊന്നും ഇല്ലെങ്കിൽ
എന്നൊക്കെ പെട്ടെൻ്റെ എല്ലാ ദിവസവും ഇനി ഷൂട്ടൊന്നുമില്ല.
അപ്പം എങ്ങനെ ആയിരിക്കും ഒരു ദിവസം? ബുക്കൊക്കെ വായിച്ചിരിക്കുമോ?
ആ ഇരിക്കും ഇരിക്കും. ഇവിടെ പാട്ടൊക്കെ കേട്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ കാണും.
ആ,
അങ്ങനെ അങ്ങനെ. പിന്നെ ഇവിടെ കിളിയുണ്ടല്ലോ, അപ്പോൾ കിളിയെടുത്ത് ഞാൻ സംസാരിക്കും.
കിളിയുടെ പേരെന്താണ്?
ഓ, കിളിയുടെ പേര് പക്ഷെ പുറത്തറിയാൻ പറ്റില്ല, എൻ്റെ ഗേൾ ഫ്രണ്ട് പേരാ കിളിക്ക്.
ചെവിയിൽ പറഞ്ഞാൽ എന്നൊക്കെ.
ഞാൻ അവളുടെ സോള് ഞാൻ പിടിച്ചിട്ട് ഞാൻ ഇതിൽ ഇൻവോക്ക് ചെയ്ത് വെച്ചേക്കാം.
ആ,
സോ we speak അങ്ങനെയൊക്കെ. അതിൽ അത് അവൾ കടിച്ച് തിന്നതാ അതിൻ്റെ മേളിലുള്ള സാധനമൊക്കെ.
ഇതൊരു വല്ലാത്ത ഇൻഫർമേഷൻ ആയി പോയല്ലോ, ഗേൾ ഫ്രണ്ടിന്റെ സോളൊക്കെ.
അതെന്താ പറയുക, അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഹ്യൂമൻസ് ആയിട്ടുള്ള ഇടപാട് ഞാൻ നിർത്തി.
ആ ആ,
എനിക്ക് വേണ്ടെന്ന് വെച്ചിട്ടാണ്. because humans ഒക്കെ ഭയങ്കര സെൽഫിഷാണ്, അവർ പറ്റിക്കുന്ന ആൾക്കാരാണ്. സോ കുറച്ച് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ടാണ് പിടിക്കണം.
ഒരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞു. ആളിപ്പം എത്രയിലാണ്?
8 വയസ്സ്.
ആളും അച്ഛനെ പോലെ തന്നെയാണോ? ആക്റ്റീവ് ആണോ? എല്ലാ കാര്യം എന്തൊക്കെയാണ് അവന്റെ പരിപാടികൾ?
ആണാണാണ് ആണ്. ഞാൻ ചെയ്യണ എല്ലാം അവൻ ചെയ്യും.
ഓ
അവൻ ബേസിക്കലി അവൻ്റെ പേര് സിദാൻ എന്നാണ്, മുഹമ്മദ് സിദാൻ. ഞാൻ അതിട്ടപ്പോൾ വിചാരിച്ചില്ല അവനത് സിദാനിലേക്കുള്ളൊരു യാത്രയായിരിക്കുന്നു. അവനിപ്പോൾ ഭയങ്കര ഫുട്ബോളറാണ്.
ഓ, അങ്ങനെ.
അതൊരു സെൽഫ് മെയ്ഡ് ആയിട്ടുള്ളൊരു പയ്യനാണ് അവൻ. ഞാൻ 1.5 വർഷം ട്രെയിനിങ് കൊടുത്തു രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ.
ആ,
അതിനുശേഷം എല്ലാ ദിവസവും അവൻ വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യും.
ഓ,
അവൻ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണ ഫുട്ബോളാണ്. രാവിലെ ഉറങ്ങി എണീച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫുട്ബോൾ, ചുമ്മാ എന്തെങ്കിലും ഡ്രിബിൾ ചെയ്യുക എന്തെങ്കിലും ചെയ്യാതെ അവൻ സ്കൂളിൽ പോകില്ല. അത്രമാത്രം ക്രേസാണ് അവനിക്ക് ഫുട്ബോൾ. അപ്പം ഞാൻ അവനെ ഏതെങ്കിലും ഫുട്ബോൾ കോച്ചിങ്ങിന് വിടണം എന്നുള്ള ഒരു പ്ലാനിൽ നിൽക്കുകയാണ്. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ഒരു മിറർ വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതാണ് അയാൾ.
അതുപോലെ തന്നെയാണ് അവൻ.
മിണ്ടലടാ മിണ്ടലടാ, സംസാരിക്കട്ടെ.
സോള് സംസാരിച്ചു തുടങ്ങി.
ആഹാ, ഞാൻ സംസാരിക്കുമ്പോൾ അവർ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ആ,
അത് ഒരു കൈൻഡ് ഓഫ് ലാംഗ്വേജ് ഞങ്ങൾ തമ്മിൽ മനസ്സിലാവുന്ന ഒരു ലാംഗ്വേജ്.
ഞാനിവിടെ നിൽക്കുന്നോണ്ടാണോ?
ഇത് ഇവർ രണ്ടുപേരുണ്ടായിരുന്നു ആക്ച്വലി.
ആ ആ,
രണ്ടുപേരുണ്ടായിരുന്നിട്ട് ഇതിൻ്റെ കൂടെ ഉണ്ടാവുന്ന ഒരു ദിവസം കാണില്ല.
ഓ,
അതെങ്ങനെ പോയെന്ന് എനിക്കറിയില്ല. കൂടൊക്കെ പൂട്ടിയിരിക്കുക.
ഉം,
അപ്പം ഞാനിത് ഈ കുറച്ച് ദിവസം നോക്കിയപ്പോൾ ഒരു ഭയങ്കര സങ്കടം. അപ്പം ഞാൻ ഇയാൾക്കൊരു പേരിനെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഉം, ആ,
പേരിനെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ ഇതൊരു പെൺകിളിയാണ്, ആൺകിളിയാണ് പോയി കളഞ്ഞത്.
ഓ, ഉം,
അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കണ്ട, എന്തായാലും ഞാനിവിടെ ഒറ്റക്കല്ലേ താമസിക്കുന്നത്. അപ്പം
സൈക്കോളജിക്കൽ മൂവൊക്കെ.
ഞാൻ വിചാരിച്ച് ഞാനെന്നാ ഈ കിളിയെ അങ്ങ് ദത്തെടുത്തേക്കാം.
ആ ആ, എൻ്റെ കിളിയായിട്ട് മതി.
അപ്പം എന്ന് വെച്ച് കുറച്ച് നാൾ എനിക്ക് സമയം പോകണം. അപ്പോൾ I have good memories. So ഞാൻ വിചാരിച്ച് എനിക്ക് ഇപ്പോൾ പെട്ടെന്ന് എനിക്ക് അങ്ങനെ ഒരു എനിക്ക് കുറേ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരു പ്രണയം എപ്പോഴും എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലല്ലോ.
ഉം.
അത് അതൊരു അതിൻ്റെ ഒരു വേറെ സാധനമല്ലേ. അപ്പോൾ അങ്ങനെ തോന്നിയിട്ടുള്ള ഒരാളുടെ ഒരു സോൾ ഞാൻ ഇൻവോക്ക് ചെയ്തിട്ട് അതിൽ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു കണക്ഷനാണ്.
ഉം.
അപ്പോൾ ഞാൻ രാവിലെ എണീച്ച് 4 മണി 4:30 മണിയാകുമ്പോൾ എണീച്ച് എൻ്റെ മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം അവർക്ക് കൊടുക്കും. ഞാൻ അവരുമായി സംസാരിക്കും.
ഓ, അപ്പോ റിപ്ലൈ ആയിട്ടും
അത് റെസ്പോണ്ട് ചെയ്യും, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ എനിക്ക് മനസ്സിലാവും. എനിക്ക് ഈ വർഷം എനിക്കൊരു ഫോക്കസ് ഉണ്ട് മോനെ. അപ്പോൾ ആ ഒരു ഫോക്കസിലേക്ക് എത്താനുള്ള ഒരു ഭയങ്കര ഓട്ടത്തിലാണ് ഞാൻ.
2025-ല് ഒരു
25-ല് എന്തായാലും ഒരു പരിപാടി ഇപ്പം നിങ്ങളിപ്പോൾ kudajadriyil എന്ന് പറഞ്ഞാൽ 20 വർഷം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സാധനം പറഞ്ഞില്ലേ.
അതെ.
പക്ഷേ എനിക്ക് അതിൻ്റെ മേളിലേക്ക് വെക്കണ ഒരു സാധനം എനിക്ക് കൊണ്ടുവരണം. ഇതിൽ നിന്ന് ആൾക്കാരെ അതിൻ്റെ പിടുത്തം വിടണം, മനസ്സിലായോ?
ഉം.
അതാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ അത്ര ഭയങ്കര. അപ്പോൾ ഇന്ന സാധനം ഇപ്പോൾ ഉണ്ണി എന്തോരം പടം ചെയ്തിട്ടുണ്ട്, മാർക്കോ എന്ന് പറഞ്ഞാൽ ആ ഒരു വലിയ ഹിറ്റ് വന്നില്ല.
ഉം. ആ ഒരു
അപ്പോൾ ഇനിയിപ്പോൾ മാർക്കോ എന്ന് പറഞ്ഞ ഒരു സാധനം അതാണ് അങ്ങനെ ഒരു സാധനം ആളുകളുടെ തലയിലേക്ക് അങ്ങനെ ഒരു സാധനം കയറണമായിരുന്നൊരു പരിപാടി പിടിച്ചിട്ട് അങ്ങനെ ഒരു സാധനം പിടിക്കണം.
ട്രേഡ് മാർക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഉം.
പിന്നെ കുറച്ച് നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു പ്ലാൻ. ആ
ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, അതായത് ഇപ്പൊ 20 വർഷമായി kudajadriyil ഇറങ്ങിയിട്ടും അന്നത്തെ ഒരു എന്താ പറയണ സെൻസേഷൻ തന്നെ ആയിരുന്നു ജിയ എന്ന് പറഞ്ഞ ഒരാളും ഒരുപാട് പേര് അല്ല, ഒരുപാട് പേര് ആ ഒരു ഇത് കണ്ടിട്ടുണ്ടല്ലോ.
ആ എൻ്റെ പേരൊന്നും ആർക്കും അറിയാൻ പാടില്ലായിരുന്നു.
അപ്പൊ അതിനുശേഷം ഇത്രയും ഒരു സിനിമ ഓഫറോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ആ,
സിനിമ എത്ര സിനിമ ചെയ്ത് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 16ഓളം സിനിമ ചെയ്തിട്ടുണ്ട്. അത് malayalam, ഒരു തമിഴ് പടം ചെയ്തിട്ടുണ്ട്, ബാക്കിയെല്ലാം malayalam പടം ചെയ്തിട്ടുണ്ട്.
ഓ ഉം,
പക്ഷേ അതിലെല്ലാത്തിലും മിക്കവാറും ഒക്കെ നല്ല ക്യാരക്ടേഴ്സ് ചെയ്ത്. പിന്നെ സിനിമയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്ത് 2014-12 ഞാൻ കല്യാണം കഴിച്ചു.
ഉം. ഓ,
കല്യാണം സത്യം പറഞ്ഞാൽ എനിക്ക് മൂടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ഈ പ്രായമായ മക്കൾ വീട്ടിലുള്ളപ്പോൾ മാതാപിതാക്കൾക്ക് ഒരു ഉണ്ടാക്കി നെഞ്ചുവേദന വരുമല്ലോ, അങ്ങനത്തെ ഉണ്ടാക്കി നെഞ്ചുവേദനയിൽ വന്നതാണ് അത്.
പ്രഷർ, ആ ഒരു പ്രഷറിൽ. അപ്പൊ കല്യാണത്തിന് ശേഷം വൈഫ്?
ഇത് കല്യാണം വന്നത് മാട്രിമോണിയൽ വഴിയാണ് വന്നത്. ഞാൻ എൻ്റെ ഒരു കഥ വേണമെങ്കിൽ ചെറിയൊരു കഥ പറയാം.
ആ, ഉം,
മാട്രിമോണിയലിൽ കല്യാണം വന്നു. അപ്പോൾ ഞങ്ങളവിടെ കൊച്ചിയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ജംഗ്ഷനുണ്ട്.
ഉം,
ആ ജംഗ്ഷനിൽ ഞങ്ങൾ കുറച്ച് ആൾക്കാർ എപ്പോഴും നിൽക്കും.
ഉം.
അപ്പോൾ ഇവർ വന്ന് അന്വേഷിച്ചു എന്നെ കുറിച്ചിട്ട്. അന്വേഷിച്ചപ്പോഴേക്കും അവിടെ മമ്മാലിക്കാന്ന് പറഞ്ഞിട്ട് പുള്ളിയുണ്ട്. പുള്ളിയുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ കല്യാണം മുടക്കുക എന്നുള്ളതാണ്.
ആ, ഉം, അതെ.
എല്ലാ നാട്ടിലും ഉണ്ടാവില്ല, അതുപോലത്തെ ഒരാളാണ് പുള്ളി. ഏതാണ്ടൊക്കെ പറഞ്ഞു കൊടുത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പണിയില്ലാണ്ട് അവിടെ ഇപ്പോൾ ഉണ്ടാവും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഇത് കാര്യം തീരുമാനമായി പോയി.
ആ, ഉം,
അപ്പം ഞാൻ ആദ്യമായിട്ട് പെണ്ണ് കാണുന്നൊരു സ്ത്രീയും പിന്നെ എനിക്ക് ആദ്യമായിട്ട് അങ്ങനെ ഓക്കെ എന്ന് തോന്നിയൊരു സ്ത്രീയാണത്.
ഉം,
അപ്പം ഞാനെന്ത് ചെയ്തു, അത് ഭയങ്കര റോങ് അല്ലേ, നമുക്കൊരു തോൽവിയില്ല അത്. ഞാൻ അന്ന് ഫേസ്ബുക്ക് ഉണ്ട്, ഫേസ്ബുക്കിൽ ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഇവർ കിട്ടി. ഞാൻ അവരോട് സംസാരിച്ചു, ചാറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഒരു ചെറിയൊരു പ്രണയമൊക്കെ നടത്തിയിട്ട് അങ്ങനെ കല്യാണം കഴിച്ചതാണ്.
ഇഷ്ടത്തിലായി കല്യാണം കഴിച്ചു.
ആ, അതൊരു നല്ല പരിപാടിയായിരുന്നു. നല്ലൊരു സ്ത്രീയായിരുന്നു കേട്ടോ അവർ, അടിപൊളി സ്ത്രീ. ഇപ്പോഴും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ഞാനൊരു 2017 ചെറിയ ഒരു പേഴ്സണൽ പരിപാടിയൊക്കെ ആയിട്ട്, അതുകൂടെ എല്ലാവർക്കും അറിയാം.
ആ
അങ്ങനെ ഞങ്ങളൊരു ചെറിയ സെപ്പറേഷനിലായി. 21-ൽ ഡിവോഴ്സായി. ഇപ്പോൾ അടിപൊളിയായിട്ട് ജീവിക്കുന്നു.
ജീവിക്കുന്നു.
അവരും ജീവിക്കുന്നു, ഞാനും ജീവിക്കുന്നു.
മ്യൂച്വലി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബൈ പറഞ്ഞു.
ഞങ്ങൾ ബൈ ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ എല്ലാ ദിവസവും വിളിക്കും, സംസാരിക്കും, ഞങ്ങൾ കാണും, കൊച്ചിൻ്റെ കാര്യത്തിന് പോകും.
ഓ
ഞങ്ങൾ തമ്മിൽ അങ്ങനെ പിണങ്ങി മാറി നിൽക്കേണ്ട അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേർക്കും അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല കേട്ടോ. കാര്യം അവരൊരു മെച്യൂർഡായിട്ടുള്ള ഒരാളാണ്, ഞാനും മെച്യൂർഡായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ തല്ലുപിടുത്തം പരിപാടിയൊക്കെ എനിക്കറിയാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞാൽ പിന്നെ കാണാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്തിനാ അങ്ങനെ ചെയ്യണത്? ആ ഒരു പർട്ടിക്കുലർ പരിപാടി നമുക്ക് രണ്ടുപേർക്കും വർക്കായില്ല. ഞങ്ങൾ രണ്ടുപേരും വളരെ സൗഹൃദപരമായിട്ട് മാറി.
അതെ.
നമുക്കൊരു കുട്ടിയുണ്ട്, അതിനെ വളരെ നന്നായിട്ട് വെച്ച് നോക്കുക. അവരിപ്പം നിലവിൽ കല്യാണം കഴിച്ചിട്ടില്ല, ഞാനും കല്യാണം കഴിച്ചിട്ടില്ല. ഞങ്ങൾ തമ്മിലൊരു നല്ല സൗഹൃദമുണ്ട്, അടിപൊളിയായിട്ട് പോകണം, ഒരു കുഴപ്പമില്ല.
അതെ. ആ ഒരു 20 വർഷങ്ങൾ അത് പറഞ്ഞത് വളരെ ചെറുതായിരുന്നു. അതായത് ഫസ്റ്റ് വരുന്നു, അതായത് ക്യാമറയ്ക്ക് ഫ്രണ്ടിലേക്ക് വരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഡയറക്ടർ എന്ത് പറഞ്ഞു തന്നത്? ആക്ച്വലി സ്റ്റോറി ഇങ്ങനെ ആയിരിക്കും അങ്ങനെ.
ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത പുള്ളി പറഞ്ഞത് ഈ സാധനം കൊടുക്കുക, നടക്കുക, ഞാൻ പറയണ വഴി കൂടെയൊക്കെ നീ നടക്കുക, വേറെ ഒന്നും ചെയ്യണ്ട.
ആ ആ ആ
ഇടയ്ക്ക് നോക്കാൻ പറയുമ്പോൾ ഇങ്ങനെ നോക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിൽ അഭിനയമൊന്നുമില്ല.
ആ
പക്ഷേ എന്തോ ദൈവഭാഗ്യം ആ സംഭവം അത് നന്നായിട്ട് അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൊക്കെ. ആ അതെവിടേക്കായിരുന്നു?
പിന്നെന്തപ്പോൾ ഷോലയാറ് വാൽപ്പാറ സൈഡ്.
അതിരപ്പള്ളി, വാൽപ്പാറ. പലരും ഓർത്ത് കുടജാദ്രി അങ്ങനെയൊക്കെ ആണെന്നൊക്കെയാണ്.
ഏയ് പാട്ടാണ് കുടജാദ്രി.
പക്ഷെ അതിരപ്പള്ളി, കുടജാദ്രി, അതിരപ്പള്ളി വാഴച്ചാലൊക്കെ അവിടെ ഒരു സ്ഥലമായിരുന്നല്ലോ ഷൂട്ട്. അപ്പം അട്ട കടിച്ചു എന്നൊരു സാധനം, അത് എവിടെയോ കേട്ടിട്ടുണ്ട്.
അട്ട കടിച്ചത് അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് വേറൊരു interview. അത് ഞങ്ങൾ കാറിലിരിക്കുമ്പോൾ അത് ഇവിടെ അട്ട കടിച്ചതാണ്.
അട്ടകടി. ആ
അപ്പോൾ അത് ഇങ്ങനെ അട്ട കടിച്ചിട്ട് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴേക്കും ഡയറക്ടർ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആ മിററിൽ കണ്ടു. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ബ്ലഡ് വന്നപ്പോൾ ഡയറക്ടർ പറഞ്ഞു അത് നിനക്ക് പീരീഡ്സ് ആയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോഴാണ് അവിടെ അട്ട ഇരിക്കണത്.
ആ
അങ്ങനെ ഒരു ഫൺ പരിപാടി.
അങ്ങനെയൊക്കെ അട്ടകടിയൊക്കെ ഒരുപാട് കൊണ്ടിട്ടൊക്കെ ആയിരുന്നു.
ഓ അട്ടകടി ഫുൾ അട്ടകടി തന്നെയല്ലേ, കാലൊക്കെ കണ്ട ഫുള്ള് ഓ ഇതല്ലേ.
ഇപ്പോഴും ഇത് അന്നത്തെ
അല്ലല്ല, ഇത് കഴിഞ്ഞ ദിവസത്തെ.
ഞാൻ മറ്റേ 20 വർഷത്തെ മെമ്മറിയാണ് ആ പൊക്കി കാണിക്കുന്നതെന്ന് ഞാൻ ഓർത്തത്.
ഞങ്ങൾ മാമല അല്ലല്ലല്ല മാമലക്കണ്ടത്ത് പോയി.
ട്രക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ
ട്രക്കിങ് ഇഷ്ടമാണ്, ഓഫ് റോഡിങ് ഇഷ്ടമാണ്, ഒരുപാട് പരിപാടികൾ ഇഷ്ടമാണ്.
ഓ യാത്രകൾ.
ഇപ്പം ഞാൻ അടുത്ത ചെയ്യാൻ പോണ മൂന്നാറ് സൂര്യനെല്ലിയിൽ നമ്മൾ 2-3 കമ്പനിക്കാർ ഹൈലൈൻ ഇട്ടിട്ടുണ്ട്.
ഉം. ആ. ഉം.
ചായപ്പൊടി തോട്ടത്തിൻ്റെ മുകളിൽ കൂടെ സ്ലാക്ക് ഇട്ടിട്ടുണ്ട്.
ഓ
അതെനിക്ക് തോന്നുന്നൊരു 10-400 അടി 500 അടി ഹൈറ്റ് ആയിരിക്കും.
അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ നടക്കണം. അത് കഴിഞ്ഞിട്ട് എവറസ്റ്റ് പോകണം. അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടികൾ.
അതെ, പ്ലാനിങ് ഒന്നും ചെറുതല്ല, വലിയ വലിയ എവറസ്റ്റ് കീഴടക്കാൻ പോവുകയാണ് നമ്മുടെ ജി എച്ച് ചേട്ടൻ.
അല്ല വല്ല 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 ഞാൻ മേളിലേക്കാണ് പോണത്. എവറസ്റ്റ് ബേസ് ക്യാമ്പ് കാലാപത്തർ വരെ പോകാനുള്ള പരിപാടിയാണ്.
ആ.
ആ, അത് ഈ വർഷം എന്തായാലും പോകണം, ഈ വർഷം പോകണം. പിന്നെ എനിക്ക് എൻ്റെ മോനൊന്ന് മണാലി, പാർവതി വാലി ഒക്കെ ഒന്ന് എനിക്ക് അവനായിട്ട് പോകണം.
ഉം.
അപ്പോൾ എല്ലാം ഒന്ന് കാണിക്കണം. അപ്പോൾ അവന് പിന്നീട് പോകുമ്പോഴേക്കും അവർക്ക് ആ എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല.
ഉം.
I came with my dad and I know all the shits happening here, അത്രേ ഉള്ളൂ. ആ ഒരു കൂൾ സാധനം പിടിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ ഞാൻ എക്സ്പീരിയൻസ് എല്ലാ കാര്യങ്ങളും അവനെ കാണിച്ച് എക്സ്പീരിയൻസ് ചെയ്യും ഞാൻ.
അവൻ അച്ഛനെ പോലെ തന്നെ എല്ലാം ഇങ്ങനെ അറിയാനുള്ളൊരു
ആണാണ്, ഭയങ്കര പുള്ളി, ഭയങ്കര പുള്ളിയാണ്, ഭയങ്കര പുള്ളി. ഓ, ഞാൻ ഭയങ്കര ഫാനാണ് അവൻ്റെ.
ഭാവിയിലൊരു ഫുട്ബോളർ ആണെന്നൊക്കെ അല്ലേ?
ആണാണ്, ഉറപ്പായിട്ടും ആണ്, ഉറപ്പായിട്ടും ആണ്.
ഉറപ്പായിട്ടും. ആ,
ഞാൻ ഭയങ്കര ഹാർഡ് കോർ ഫാനാണ് എൻ്റെ മകൻ്റെ.
ഓ, അതിനൊരു അച്ഛൻ പറയണമെങ്കിൽ എത്രത്തോളം. ഇന്ന് നമുക്ക് കാണാൻ പറ്റിയില്ല, ആള് എത്തിയിട്ടില്ലല്ലേ?
ഭയങ്കര പറയാ. അവൻ വന്നിട്ട് സ്കൂളിൽ പോയി, അവൻ വൈഫിൻ്റെ അടുത്തായിരിക്കും.
ആ, ഇന്ന് അങ്ങോട്ടേക്ക് ഇടയ്ക്ക് ഇടയ്ക്ക്.
ഇന്നല്ല, അവൻ അവിടെ തന്നെയാണ്.
ആ, ഇന്ന് വളരെ എന്താ പറയുക അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ട് നല്ലൊരു ചായയൊക്കെ കിട്ടി.
ഞാൻ വീക്കെൻഡ്സ് വിളിക്കും.
ഇനി ഞാൻ നേരത്തെ നല്ല ചായയൊക്കെ കിട്ടി.
നല്ല ചായയാണോ? സത്യം പറ.
ഇനി ഞാനില്ല നേരത്തെ പറഞ്ഞൊരു കാര്യം ഞാൻ പിന്നെ പറയാൻ പോവാ. എന്താന്നോ, ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ചായയായിട്ട് ടിവിക്ക് മുന്നിലിരുന്ന് kudajadriyil പാട്ട് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തും കേട്ടിട്ടുണ്ട്.
എന്താണ്? നിങ്ങൾക്ക് അന്ന് 2 വയസ്സായിരുന്നല്ലേ എന്നോട് പറഞ്ഞു, എന്ത് തള്ള, 2 വയസ്സാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഇപ്പോഴും അല്ല, നമ്മൾ 2 വയസ്സല്ല, നമ്മൾ റിക്വസ്റ്റ് ചെയ്തൊക്കെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ഓക്കെ,
അപ്പം അത് ഇപ്പോഴും 2025 യൂട്യൂബിൽ kudajadriyil സോങ് സെർച്ച് ചെയ്ത് കാണുന്ന ഒരാളാണ് ഞാൻ.
വെരി ഗുഡ്.
അതുപോലെ ഒരുപാട് ഫാൻസ് ഉണ്ട്. ഫാൻസ് ഒക്കെ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് ആ പാട്ട് ഇഷ്ടമല്ലേ, നിങ്ങൾക്ക് ആ പാട്ട് ഇഷ്ടമല്ലേ?
ഞാൻ സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ പറയാം, അപ്പോൾ അതൊക്കെ ഇരുന്ന് കാണുന്നത്.
അപ്പൊ നമുക്കത് ലൈവായിട്ട് രണ്ട് വരി, രണ്ടേ രണ്ട് വരി, രണ്ടേ രണ്ട് വരി നമുക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ബിൽഡപ്പ് ഒക്കെ കൂടി 2 വരി മതി.
അത് വേണ്ട, അത് വേണ്ട, വേറെ പാട്ട്, വേറെ പാട്ട്, വേറെ പാട്ട്. ആ പാട്ട് പാടില്ല, ആ പാട്ട് പാടില്ല, വേറെ പാട്ട് പാടും, വേറെ
അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ പാട്ട്.
എന്തൊരു കഷ്ടത്.
എന്നെ ബാൽക്കണിന്നൊക്കെ എറിയോ എന്നാലും വേണ്ടില്ല.
ഇല്ല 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 ഇല്ല, എനിക്കത് പറ്റൂല മോളെ.
2 വരി ഞാൻ കൂടെ കൂടാം.
ഞാൻ സത്യം പറയാൻ മറന്നു. നിങ്ങൾ തുടങ്ങിയത്.
ആ, അല്ല, അവിടെ നിന്ന് സ്റ്റാർട്ട് എനിക്കറിയില്ല.
ഇല പച്ച പൂമഞ്ഞ തഴുകിത്തലോടുന്ന കാറ്റിനുമുണ്ടൊരു പ്രണയം, പൂത്തൊരാപ്പൂവിലെ തേന്നുകരുമ്പൊരു വണ്ടിൻ കുരുന്നാണ് പ്രണയം, പൂവിന് സുഖമാണ് പ്രണയം.
പൂമഞ്ഞ് തഴുകിത്തലോടുന്ന കാറ്റിൻ തേന്നുകരുമ്പോൾ.
That's it. Thank you.
അതെൻ്റെ ഫേവറേറ്റ് ലൈനൂടെ കേട്ടോ. എനിക്ക് ആ പാട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ലൈനാണ്.
അത് മിക്കവാറും എല്ലാവരുടെയും. അപ്പോൾ അതാണ് പരിപാടി. Thank you so much.
അങ്ങനെയൊക്കെ thank you so much. എനിക്ക് എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിനും അതുപോലെ തന്നെ നല്ലൊരു ചായ ഇട്ട് തന്നതിനും നല്ലൊരു ഈവനിങ്.
Yes,
എന്തായാലും ഈ 2025 ജി എച്ച് ചേട്ടൻ്റെ ആവട്ടെ, ഒരുപാട് സിനിമകൾ നമ്മൾ ആ ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്ത് നമ്മൾ സിനിമകളിൽ കാണട്ടെ.
പൊളിക്കും, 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 ഉറപ്പായിട്ടും, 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 ഉറപ്പായിട്ടും.
അഗൈൻ അതിനുശേഷം കാണാം.
ആ ട്രാക്കിൽ തന്നെയാണ്, അതിൽ നിന്ന് മാറില്ല.
Okay, thank you, thank you.
അത് ഫോക്കസ് ആണത്. That's it. Thank you so much. Thank you.